ഹലോ. അപ്പോൾ ഇന്നത്തെ vlog എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്ദുട്ടനെ കോഴിക്കോട് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ പുറത്ത് കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ചയോളം ഡോക്ടർ ലീവായിരുന്നു. പിന്നെ നന്ദുട്ടൻ്റെ എക്സാമൊക്കെ ആയി, അപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പം ഞാനും അമ്മയും കൂടി നന്ദുട്ടനെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ vlog ഞങ്ങളുടെ വഴിയിലുള്ള കുറച്ച് കാര്യങ്ങളും അതൊക്കെ ആയിരിക്കും. ചെറിയ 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 വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുണ്ടാവുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബസ്സിനാണ് പോണത്. ബസ്സിന് പോയിട്ട് പിന്നെ തിരൂരിന്ന് ട്രെയിനിന് പോകും.
അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ദാഹിക്കലും വിശക്കലൊക്കെ തുടങ്ങുന്ന ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? അപ്പം നമുക്കൊരാളുണ്ട്, നമ്മൾ നന്ദുട്ടേട്ടാ. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി, അപ്പം തുടങ്ങും ദാഹിച്ചിട്ട് വയ്യ, അല്ലെങ്കിൽ വിശന്നിട്ട് വയ്യ എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആൾ വെള്ളം കൂടി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ശടപടേ ശടപടേ പറഞ്ഞിട്ട് ബസ് കിട്ടി. അത് കഴിഞ്ഞ് ട്രെയിൻ കിട്ടി. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കേട്ടോ എല്ലാം. അപ്പം ബസ് ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഉടനെ തന്നെ ഞങ്ങൾക്ക് ട്രെയിനും കിട്ടി. അങ്ങനെ ട്രെയിനിൽ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കിട്ടിയിട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങിയതിന് ശേഷം നല്ല വെയിലായിരുന്നല്ലോ. അപ്പോൾ നന്ദുട്ടൻ്റെ പാട്ടും നടത്തം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ.
ആ ബാഗ് രണ്ട് തോളിലിടും, രണ്ട് തോളിലിടും, ബാഗ് രണ്ട് തോളിലിടും.
അന്ന് അഡ്മിറ്റായ സമയത്ത് ഒരുപാട് ഇഞ്ചക്ഷൻസ് എടുത്തോണ്ട് എനിക്ക് നന്ദുട്ടനെ കുത്തുമ്പോൾ അത്ര വല്ലാത്തൊരു ഇതൊന്നും തോന്നിയില്ല കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിക്കോ. വലിക്കരുത് ട്ടാ, വലിക്കണ്ടട്ടാ.
നന്ദുട്ടനാണെങ്കിലും കുഴപ്പമില്ല, ഇരുന്ന് കൊടുക്കണ്ടേ, ഇനി വേദന ഇല്ലാതെ കുത്തണേന്നൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ ഈ തൈറോയ്ഡ് ഉണ്ടല്ലോ, എനിക്കും കഴുത്തിൻ്റെ ആ ഭാഗത്തൊക്കെ ഒരു തടിപ്പുള്ള പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ കാണുമ്പോൾ പറയും എന്താ ഇവിടെ ഇങ്ങനെ തടിപ്പ് പോലെ തൈറോയ്ഡ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് നന്ദുട്ടൻ ഏതായാലും ടെസ്റ്റ് ചെയ്യല്ലേ, അപ്പോൾ ഞാനും കൂടി ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാനും തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തിട്ടാ. അപ്പോൾ ഒരു മണിക്കൂറാവും റിസൾട്ട് കിട്ടാനെന്ന് പറഞ്ഞാൽ അതുവരെ ഞങ്ങളങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ അവിടെ കുറച്ച് ഓട്ടോയ്ക്ക് പോകണം, ഒരു 10-40 രൂപയ്ക്ക് ഓട്ടോയ്ക്ക് പോകാണ്ട് ഡോക്ടറുടെ അടുത്തേക്കിട്ട്. അപ്പോൾ അഷ്റഫ് ഡോക്ടറെയാണ് കാണിക്കുന്നത്, കുട്ടികളുടെ ഡോക്ടറെ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് അത്രയും സമയം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഏതായാലും റിസൾട്ട് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവർ വാട്സപ്പ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. എന്നാലും നമ്മുടെ കയ്യിലുണ്ടാവുന്ന നല്ലതല്ലേ വിചാരിച്ചിട്ട് റിസൾട്ട് വാങ്ങിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് ഡോക്ടറെ കാണിക്കാൻ പോയത്. ഈ ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലാണ് ഏട്ടനെ വല്ലാണ്ട് മിസ് ചെയ്യുക. മീൻസ് എപ്പോഴും മിസ്സിങ് ആണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താ പറയുക, മോന് പെട്ടെന്ന് വയ്യാതൊക്കെ ആയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് മാത്രമേ ആ ഒരു വിഷമം, ആ ഒരു ഇതൊക്കെ അറിയുള്ളൂ. കാരണം ഞാൻ അനുഭവിക്കുന്നവർക്കല്ലേ അതിൻ്റെത് അറിയുള്ളൂ എന്ന് പറയണ പോലെ ഏട്ടനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന സമയങ്ങൾ ഒത്തിരി നമ്മുടെ ലൈഫിൽ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ആടുജീവിതം ഫിലിമൊക്കെ പോലെ എന്താ പറയുക, അത്രയും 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 പെയിൻ അത് നമുക്ക് മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങനെയല്ല, ആടുജീവിതത്തിൽ പറയുമ്പോൾ നജീബിക്ക അത്രയും സഹിച്ച കാര്യങ്ങളൊക്കെയാണ്, അദ്ദേഹം അനുഭവിച്ച മരണത്തിനെ മുന്നിൽ കണ്ട നിമിഷങ്ങളൊക്കെയാണ് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
ആ തന്നെയാണ് ഡോക്ടറെ വീട്. വീട്,
അപ്പോൾ എനിക്ക് തിയേറ്ററിൽ പോയി കാണുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റണില്ല. എനിക്ക് അങ്ങനെയുള്ള ഫിലിംസൊന്നും തിയേറ്ററിൽ പോയി കാണുന്നത് ഇഷ്ടമല്ല.
അങ്ങനെ നമ്മൾ ഡോക്ടറെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഡോക്ടർ.
ഒന്നാമത് ടെൻഷൻസ് നമുക്ക് ലൈഫിലും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ കാണുമ്പോഴും കൂടി ആകുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്കത് ഇതാവുമല്ലോ.
ഈ ഫ്രണ്ടിലാണ്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്ന അങ്ങനെ വിഷമം വരുന്ന ഫിലിംസൊന്നും പോയി കാണുന്നത് ഇഷ്ടമല്ല.
പഴയ വീടല്ല അത്, ഈ വീടിനോട് ടച്ച് ചെയ്ത റൂമാണ്.
ഞാൻ കോമഡി ഫിലിംസിന് മാത്രമേ അങ്ങനെ പോവുള്ളൂ, എനിക്കിഷ്ടമുള്ളൂ കേട്ടോ.
അപ്പൊ ഇതാണ് നന്ദുട്ടനെ കാണിക്കുന്ന ഡോക്ടറിന്റെ വീട്.
അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ട് കുറേ കഴിഞ്ഞപ്പോഴാണ് പിന്നെ വേറെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത്. അപ്പം ഞങ്ങളാണ് ഫസ്റ്റ് നമ്പർ, ഞങ്ങൾ തന്നെ ആയിരുന്നു കേട്ടോ. എത്തിയിട്ടാണ് ടോക്കൺ എടുക്കുക, മുൻകൂട്ടിയിട്ട് വിളിച്ച് പറയുമൊന്നുമല്ല. ആദ്യം നമ്മൾ ഡോക്ടർ ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കണം, എന്നിട്ട് വരണം. അത്രയും ലോങ്ങിൽ നിന്ന് വരണമല്ലേ. അങ്ങനെ ഞങ്ങൾ എത്തി.
ഇപ്പൊ തന്നെ എന്തിനാ അമ്മ ഒടിച്ച് കൈ പിടിക്കുന്നത്?
അമ്മ ദാ ഒരു കൊമ്പൊക്കെ ഒടിച്ച് കൈ പിടിച്ചിട്ടുണ്ട്. സാധാരണ കാണുന്നത് തന്നെയാണല്ലോ അല്ലേ, നമ്മുടെ അമ്മമാരൊക്കെ ഇങ്ങനെ തന്നെയാവും. അപ്പോൾ എന്താ പറയുക, ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ടെസ്റ്റ് ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ല, തൈറോയ്ഡ് നോർമലാണ്, രണ്ടാൾക്കും നോർമലാണ്. അപ്പോൾ ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ എന്നോട് അപ്പോഴേ പറഞ്ഞത് അത് തൈറോയ്ഡൊന്നുമല്ല, കഴുത്തൊന്ന് ഇളക്കിയാൽ മതി, ഒരു എക്സസൈസൊക്കെ ചെയ്താൽ പോകാനുള്ളൂ എന്ന് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ചെയ്തപ്പോഴാണ് ഒരു സമാധാനമായത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരിങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ video എടുത്തില്ല കേട്ടോ അവിടുന്ന്. പിന്നെ ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാണ് പിന്നെ video എടുത്തത്.
എത്തിച്ചേരുന്നതാണ്. यात्रीगण कृपया ध्यान दें। गाड़ी संख्या 12617 എറണാകുളം നിസാം
അപ്പം നന്ദിട്ട് YouTube ഇൽ കാടമുട്ട ഫ്രൈ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു തട്ടുകടയിൽ അത് കണ്ടപ്പോൾ ആൾക്കത് കിട്ടണം. അങ്ങനെ ഞങ്ങളത് വാങ്ങി. 50 രൂപയ്ക്ക് 9 മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് ട്രെയിൻ വരിക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
ആയില്ലേ?
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रीगण कृपया ध्यान दें। गाड़ी संख्या 06456 കണ്ണൂർ.
അപ്പോൾ ട്രെയിൻ വന്നു. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ video എടുത്തിട്ടില്ല. നന്ദുട്ടനൊരു ഗീ റൈസും പിന്നെ ബീഫ് ഫ്രൈയും ആണ് കഴിച്ചത്. പിന്നെ ഞാനും അമ്മയും സാധാ ചോറാണ് കേട്ടോ കഴിച്ചത്. അപ്പം ഞാനത് video എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. നല്ല സ്ഥലം ഉണ്ടായിരുന്നു. കോഴിക്കോടായതുകൊണ്ട് അത്യാവശ്യം നല്ല ആൾക്കാർ ഇറങ്ങുന്നൊരു ഇതാണല്ലോ കോഴിക്കോട്, ഇത് പറയുക റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. അങ്ങനെ വെറുതെ ടെസ്റ്റ് ചെയ്ത് ക്യാഷ് പോയതിൻ്റെ ഒരു ചെറിയൊരു നീരസമൊക്കെ ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഒരു ആശ്വാസമാണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുക, എന്നിട്ട് ഉറപ്പ് വരുത്തുക കേട്ടോ. വെറുതെ അതിങ്ങനെ മനസ്സിൽ വെച്ച് കൊണ്ടു നടക്കണം. ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് സമാധാനിക്കുന്നുണ്ട്, കാരണം അങ്ങനത്തെ കുഴപ്പമില്ലല്ലോ. ഒരു തടിപ്പ് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താണാവോ, എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു നോക്കണം നോക്കണം എന്നുള്ളൊരിത് കുറേ ആയിട്ടുള്ളതാണ്. ഇപ്പം നന്ദുട്ടനെ ഏതായാലും എടുക്കാൻ പോകില്ല, അപ്പോൾ ഞാൻ നോക്കിയെന്നുള്ളൂ. പിന്നെന്താ, അപ്പോൾ അതുകൊണ്ട് അത് സമാധാനമായി. നിങ്ങളും അതേപോലെ പൈസ പോണത് ആലോചിച്ചിട്ട് നമ്മളങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് കാണിച്ചിട്ട് അതെന്താണെന്ന് കൺഫേം ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഇത്രയും ലേറ്റായിന്ന്, എല്ലാവരോടും വേഗം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്രയും ലേറ്റ് ആയിട്ടാണല്ലോ എന്നൊക്കെ. ഞാൻ പൊതുവേ അങ്ങനെ തന്നെ കേട്ടോ. ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ടേ, എൻ്റെ കൂടെ വരാൻ പറയണ്ടേ അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ വിചാരിക്കും വേണ്ട വേണ്ട, ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകാം. എന്നെ പോലുള്ളവരുണ്ടായിരിക്കും, പക്ഷെ അത് നല്ലൊരു കാര്യമല്ല, അതൊരിക്കലും നല്ലതല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള video ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.